ഹൊസ്ദുർഗ് പബ്ലിക്ക് സർവെന്റ്സ് സഹകരണ സംഘം ഓണച്ചന്ത ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഹൊസ്ദുർഗ് പബ്ലിക് സർവന്റ്സ് സഹകരണ സംഘം ഓണച്ചന്ത ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
13-ഓളം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഏറ്റവും നല്ല സബ്സിഡി നൽകിക്കൊണ്ട് അത് വിതരണം ചെയ്യാൻ പല ഭാഗങ്ങളിലായിട്ട് പല മേഖലകളിൽ വിവിധ സർവീസ് സഹകരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ മറ്റ് സംഘങ്ങളും ഒക്കെ. ഇന്നലെ ഇപ്പോൾ സപ്ലൈകോയുടെ മാർക്കറ്റ് കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്നിപ്പോൾ ഇവിടെ, നാളെ പീപ്പിൾസ് സൊസൈറ്റിയുടെ പിന്നെ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഈ 13-ഓളം നിത്യോപയോഗ സാധനങ്ങൾക്ക് സബ്സിഡി, അതുപോലെ തന്നെ മറ്റു അവശ്യ വസ്തുക്കൾ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഓണക്കോടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഒരുക്കിയിട്ടുണ്ട്.
സംഘം പ്രസിഡന്റ് ഡോക്ടർ കെ.വി. രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ, ശ്രീകല, കെ.വി. ഭരതൻ എന്നിവർ സംസാരിച്ചു. കെ വിനോദ് കുമാർ സ്വാഗതവും എ.ടി.വി. ഗായത്രി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.